കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷനായില്ല എന്ന് വ്യക്തമാക്കിയാണ് മരട് അനീഷ് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ടത്. സാക്ഷികൾ പ്രോസിക്യൂഷൻ അനുകൂലമായി മൊഴി നൽകിയെങ്കിലും സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി വ്യക്തമാക്കി.
രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാരും ഡിവൈഎസ്പിയും അടങ്ങുന്ന പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ചത്. പക്ഷേ പ്രോസിക്യൂഷനിലെ സാക്ഷികളെല്ലാം പ്രോസിക്യൂഷൻ അനുകൂലമായാണ് മൊഴി നൽകിയതെങ്കിൽ പോലും സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന വാദം കണക്കിലെടുത്തുകൊണ്ടാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്.
രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് തൃശൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പുറപ്പെട്ട K S R T C ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യുവാവിൽ നിന്നും എട്ടര ലക്ഷം രൂപ കവർച്ചാ സംഘം തട്ടിയെടുത്തു. കുന്നംകുളത്ത് മാരുതി കാർ കുറുകെയിട്ട് ബസ് തടഞ്ഞായിരുന്നു പണം അപഹരിച്ചത്. സംഭവത്തിൽ ഗുണ്ടാത്തലവൻ മരട് അനീഷും സംഘവും പ്രതികളായി. കുന്നംകുളം പോലീസാണ് കേസ് അന്വേഷിച്ചത്. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകനായ ഇ പ്രജിത് കുമാർ ഹാജരായി. നേരത്തെ ഇംതിയാസ് വധക്കേസിലും കൊച്ചിയിൽ ലോറിയിൽ സ്പിരിറ്റ് എത്തിച്ച കേസിലും അനീഷിനെ കോടതി വെറുതെ വിട്ടിരുന്നു. റിപ്പോർട്ടർ, തൃശൂർ.